നമസ്കാരം, ഞാൻ Parameswaran namboothiri. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ആഗസ്റ്റ് മാസത്തിലെ അശ്വതി ഭരണി കാർത്തിക കാല മേടക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പോൾ അശ്വതി ഭരണി കാർത്തിക കാല മേടക്കൂറുകാർക്ക് ഈ വരുന്ന ഓഗസ്റ്റ് മാസത്തിൽ സൂര്യൻ പതിനേഴാം തീയതി വരെ നിൽക്കുന്നത് നാലിലാണ്. അതിനുശേഷം അഞ്ചിലേക്ക് വരും. നാലിൽ നിൽക്കുമ്പോഴും അഞ്ചിൽ നിൽക്കുമ്പോഴും അത്ര നല്ല ഫലത്തെയല്ല സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. മൂന്നിലും ആറിലും പത്തിലും പതിനൊന്നിലും നിന്ന് കഴിഞ്ഞാൽ മാത്രമേ ചന്ദ്രാൽ സൂര്യനെ കൊണ്ട് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുള്ളൂ. ചന്ദ്രാൽ നോക്കുമ്പോൾ പല ഗ്രഹങ്ങളും മേടക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ സൂര്യൻ അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ചന്ദ്രാൽ എന്ന് പറയുന്നതായിട്ടുള്ള ഫലം ഓരോ നക്ഷത്രങ്ങളുടെയും പൊതുവേ പറയുന്ന ഫലമാണ്. നമ്മുടെ ജനിച്ച സമയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതായിട്ടുള്ള ജാതകത്തിന്റെ ഫലമാണ് നമുക്ക് കൂടുതൽ അനുഭവത്തിയായിട്ട് വരിക. ചന്ദ്രാൽ പറയുന്നതായിട്ടുള്ള ഫലം പൊതുവെ എല്ലാവർക്കും വന്നു ചേരാവുന്ന ഫലത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അശ്വതി ഭരണി കാർത്തിക കാലം മേടക്കൂറുകാർക്ക് പതിനേഴാം തീയതി വരെ നാലിൽ നിൽക്കുമ്പോൾ ഓരോ കാര്യങ്ങൾക്കും വിഘ്നങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളാണെന്നുണ്ടെങ്കിലും ഞാനാണെന്നുണ്ടെങ്കിലും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തടസ്സങ്ങൾ വന്നു ചേരുന്നത് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ തടസ്സങ്ങൾ വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ ഗണപതി ഭഗവാനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. പതിനേഴാം തീയതിക്ക് ശേഷം അഞ്ചിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശത്രു ദുഃഖ രോഗ ദുരിതങ്ങൾ വന്നു ചേരുക, നമുക്ക് ആർക്കും ഇഷ്ടമല്ലാത്ത ഫലം. ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ വന്നു ചേരുക, പ്രതീക്ഷിക്കാതെ തന്നെ ഓരോ രോഗദുരിതങ്ങൾ വന്നു ചേരുക, ധനത്തിന് ചെലവ് വന്നു ചേരുക. അപ്പൊ അഞ്ചിലേക്ക് വരുമ്പോൾ സൂര്യനെ കൊണ്ടുള്ള മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രീ മഹാദേവനെ വളരെ നല്ല രീതിയിൽ മനസ്സിരുത്തി പ്രാർത്ഥിച്ചോളൂ. നമ്മൾ നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരമൊക്കെ കുറച്ച് കൂടുതൽ ജപിച്ചോളൂ. അപ്പൊ ഈ അഞ്ചിൽ നിൽക്കുന്നതായിട്ടുള്ള സൂര്യനെ കൊണ്ടുള്ള മോശഫലത്തെ നമുക്ക് ഒരു പരിധിവരെ ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. ഇരുപത്തിയഞ്ചാം തീയതി വരെ ചൊവ്വ രണ്ടിലാണ് നിൽക്കുന്നത്. രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ധനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് അനാവശ്യമായിട്ട് ചെലവ് വന്നു ചേരുക. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം ധനം സൂക്ഷിച്ചു വെക്കേണ്ടതുണ്ട്. കാരണം കള്ളന്മാരാൽ മോഷ്ടിക്കപ്പെട്ടു കൊണ്ടുപോകുവാനായിട്ടുള്ള ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. തസ്കര ഭയം വന്നു ചേരുക. അതുപോലെ രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് അഗ്നി സംബന്ധമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അഞ്ചിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പറഞ്ഞതുപോലെ ശത്രു നിമിത്തം തന്നെ ദുഃഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗത്തെയും സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയെയാണ് വളരെ നല്ല രീതിയിൽ മനസ്സിരുത്തി പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ നാമം ജപിക്കുമ്പോൾ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ, ഈ സ്തോത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷം ചൊവ്വ മൂന്നിലേക്ക് വരുന്നത് വളരെ നല്ല ഫലത്തെയും സൂചിപ്പിക്കുന്നു. ജ്യോതിഷത്തിൽ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ഉടനീളം കാണുവാനായിട്ട് സാധിക്കുമെന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. മൂന്നിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ഈ രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഫലത്തിന്റെ നേരെ വിപരീതമായിട്ടുള്ള ഫലമാണ് പറയണത്.
ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ട് എന്ന് തന്നെയാണ് ഗ്രന്ഥങ്ങളിൽ തന്നെ സൂചിപ്പിക്കുന്നത്. ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടുള്ളതായിട്ടുള്ള ഫലങ്ങൾ മാത്രമേ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് സൂചിപ്പിക്കുന്നുള്ളൂ. അപ്പൊ ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതും ചൊവ്വയെ കൊണ്ടായതുകൊണ്ട് തന്നെ ഇരുപത്തിയഞ്ചാം തീയതിക്ക് ശേഷം ചൊവ്വയ്ക്ക് ഇഷ്ടമായിട്ടുള്ള സ്ഥാനമായിട്ടുള്ള മൂന്നിലേക്ക് വരുമ്പോൾ നമുക്ക് ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഭൂമി വാങ്ങുവാനായിട്ട് സാധിക്കുക. അതേപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ട് തർക്കങ്ങളും വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം ഒരു പരിധിവരെ നമുക്ക് അനുകൂലമായിട്ട് വന്ന് ഭവിക്കുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. ഇരുപത്തിയഞ്ചാം തീയതിക്ക് ശേഷമാണ് കൃഷി ചെയ്യുന്നവർക്ക് ഭൂമിയിൽ നിന്ന് വളരെ നല്ല രീതിയിൽ തന്നെ ആദായം വന്നു ചേരുക. അതായത് ഇരുപത്തിയഞ്ചാം തീയതിക്ക് ശേഷം മൂന്നിലേക്ക് ചൊവ്വ വരുന്നത് നല്ല ഫലത്തെയാണ് മേടക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. ഇരുപത്തിരണ്ടാം തീയതി വരെ ബുധൻ അഞ്ചിലാണ്. അതിനുശേഷം ആറിലേക്കല്ല വരുന്നത്, നാലിലേക്കാണ്. ബുധന് വക്രഗതിയാണ്, അതായത് പുറകോട്ടാണ് സഞ്ചാരം. അഞ്ചിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് കുടുംബത്ത് കലഹം ഉണ്ടാവുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുടുംബത്ത് കലഹം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. ഭാര്യ ഭർത്തൃ കലഹം ഉണ്ടാവുക, ഭർത്തൃ പുത്ര കലഹം ഉണ്ടാവുക. അപ്പോൾ ഒരു പരിധിവരെ ഈ കലഹം വന്നു ചേരുന്നത് നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരുമ്പോൾ അഞ്ചിൽ നിൽക്കുന്നതായിട്ടുള്ള ബുധനെ കൊണ്ട് പറഞ്ഞതായിട്ടുള്ള ഫലത്തിന്റെ നേരെ വിപരീതമായിട്ടുള്ള നല്ല ഫലമാണ്. ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം നല്ല വാക്സാമർഥ്യം ഉണ്ടാവുക, ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക. അപ്പൊ എത്ര വൈരുദ്ധ്യമാണ് ഫലമെന്ന് ആലോചിച്ച് നോക്കൂ. അഞ്ചിൽ നിൽക്കുമ്പോൾ കലഹത്തെ സൂചിപ്പിക്കുന്നു, നാലിൽ നിൽക്കുമ്പോൾ ബന്ധു കുടുംബ അഭിവൃദ്ധിയെ സൂചിപ്പിക്കുന്നു. ഇങ്ങനെ തന്നെയാണ് ഗ്രന്ഥങ്ങളിൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം ബുധൻ നാലിലേക്ക് വരുന്നത് നല്ല രീതിയിൽ തന്നെയുള്ള കുടുംബത്തിന് യോജിപ്പ് വന്നു ചേരുന്നൊരു നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. നല്ല രീതിയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ധനലാഭം ഉണ്ടാവും. കുടുംബത്തിൽ സന്തോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷമല്ലേ. രണ്ടിലാണ് വ്യാഴം നിൽക്കുന്നത് മേടക്കൂറുകാർക്ക്. മറ്റു പല ഗ്രഹങ്ങൾ എത്രയൊക്കെ മോശസ്ഥാനത്ത് നിന്നാൽ പോലും ഈശ്വരാധീനമുള്ള കാലയളവിനെയാണ് രണ്ടിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും നടക്കുക, ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക. അപ്പൊ ഈ ചന്ദ്രൻ പല ഗ്രഹങ്ങളെ കൊണ്ട് കുറച്ച് മോശഫലത്തെയാണല്ലോ നേരത്തെ സൂചിപ്പിച്ചത്. എങ്കിൽ പോലും ഈ വ്യാഴം രണ്ടിൽ നിൽക്കുന്നത് മേടക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഈ വ്യാഴം രണ്ടിൽ നിൽക്കുന്ന സമയത്ത് ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. അതെല്ലാം ഒരു പരിധിവരെ ഈശ്വരാധീനം കൊണ്ട് തന്നെ നല്ല ഫലത്തെ നമുക്ക് വന്നു ചേർക്കും. ഇരുപത്തി അഞ്ചാം തീയതി വരെ ശുക്രൻ അഞ്ചിലാണ് നിൽക്കുന്നത്. അഞ്ചിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അഞ്ചിൽ ബുധൻ നിന്നു കഴിഞ്ഞാൽ മോശഫലത്തെയല്ലേ സൂചിപ്പിച്ചത്. പക്ഷെ അഞ്ചിൽ ശുക്രൻ നിന്നു കഴിഞ്ഞാൽ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുക. അപ്പൊ അഞ്ചിൽ ശുക്രൻ നിന്നു കഴിഞ്ഞാൽ സന്താനങ്ങൾ നിമിത്തം തന്നെ സന്തോഷം അനുഭവിക്കുക, നല്ല രീതിയിൽ തന്നെ ബന്ധുഗുണം അനുഭവിക്കാനിട വരിക, ധനലാഭം ഉണ്ടാവുക, പ്രത്യേകിച്ച് നമ്മളുടെ ഗുരുജനങ്ങളിൽ നിന്ന് തന്നെ അനുഗ്രഹമൊക്കെ വന്നു ചേരുക. വളരെ നല്ല ഫലത്തെയാണ് ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം ആറിലേക്ക് വരുമ്പോൾ അത്ര നല്ല ഫലത്തെയല്ല ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുക, രോഗദുരിതങ്ങൾ വന്നു ചേരുക. അപ്പൊ ഈ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ചോറ്റാനിക്കര ഭഗവതിയെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മൾ നാമം ജപിക്കുമ്പോൾ സർവജ്ഞ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവസ്യ ആർത്തി ഹരേ ദേവി നാരായണി നമോസ്തുതേ ഈ സ്തോത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷം ആറിലേക്ക് ശുക്രൻ വരുമ്പോഴുള്ളതായിട്ടുള്ള മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ വ്യാഴം രണ്ടിലാണ്, ഈശ്വരാധീനത്തെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ പതിനൊന്നിലാണ് ശനി. ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലമാണ്. ഏത് ഗ്രഹങ്ങൾ പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാലും ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാലോ. പല ഫലങ്ങളും വീണ്ടും ആവർത്തിക്കപ്പെടുന്നത് പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പതിനൊന്നിൽ ശനി നിന്ന് കഴിഞ്ഞാൽ നമ്മളുടെ പ്രതാപത്തിന് ആധിക്യം ഉണ്ടാവുക, നമ്മളുടെ ആയുസ്സും ഓജസ്സും തേജസ്സും കൂടുക, നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക, നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു നല്ല ഫലത്തെയാണ് പതിനൊന്നിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ എന്തായാലും മേടക്കൂറുകാരുടെ പല ഗ്രഹങ്ങളെ കൊണ്ടുള്ള ഫലത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പല ഗ്രഹങ്ങളും മോശ സ്ഥാനത്തുമാണ്, പല ഗ്രഹങ്ങളും വളരെ നല്ല സ്ഥാനത്തുമാണ് എന്ന് മനസ്സിലാക്കി നമ്മളുടെ നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ ഈശ്വര സേവയിലൂടെ പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണെങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണ് എങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.